ഞാനും മക്കളുമായിട്ട് പയ്യന്നൂർ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കുന്നതിന്റെ ഭാഗമാണേ. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. ഇതിനു മുമ്പേ ഞാൻ ആ ഹോട്ടലിൽ പോയി കഴിച്ചിട്ടുണ്ട്. എന്നാ മക്കൾ വന്നപ്പോൾ മക്കളെയും കൂട്ടിക്കൊണ്ട് ഏഹ്, പോയി കഴിക്കുന്നൊരു ഭാഗമാണ്. നല്ല കിളിമീൻ വറുത്തതും ഐക്കൂറയും നല്ല നത്തൽ ഫ്രൈയും ആയിരുന്നു നമ്മൾ വാങ്ങിയേ. ഏഹ്, നമ്മുടെ അച്ചു ഉണ്ടായിരുന്നു കൂട്ടത്തിൽ, പിന്നെ പെങ്ങടെ മോളും ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരുമായിട്ടുള്ള ഒരു ഒരു ആഘോഷമായിരുന്നു. മക്കൾ വേറൊരു ആവശ്യത്തിന് വേണ്ടി പയ്യന്നൂർ വന്നായിരുന്നു. അപ്പോൾ അവരെയും കൂട്ടി പോയി ഭക്ഷണം കഴിക്കുന്നതിന്റെ ഭാഗമാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? കാരണം ഇതൊക്കെയാണല്ലോ നമ്മുടെ ജീവിതത്തിൽ വലിയ ഒരു സന്തോഷം. മക്കളെയും കൂട്ടി ഒരു യാത്ര പോവുക, അവരെയും കൂട്ടി ഒരു ഭക്ഷണം കഴിക്കുക, അവരുടെ സന്തോഷമാണ് നമ്മുടെ സന്തോഷം. പെങ്ങളുടെ മോക്ക് വീഡിയോയിൽ ഫേസ് കാണിക്കാൻ മടിയുള്ളത് കൊണ്ട് മാത്രമാണ് അവളെ കാണിക്കാത്തത്.